ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുകളും അതുപോലെ തന്നെ കുക്കിങ്ങും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് കുക്കിംഗ് വീഡിയോ കാണാം. ഇവിടെ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണവ കറിയാണ്. ഒരിക്കലെങ്കിലും കണവ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് കറി ഉണ്ടാക്കി നോക്കണം. ആദ്യം തന്നെ കണവ നല്ലതുപോലെ വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മൺചട്ടിയാണ്. മൺചട്ടി അടുപ്പിലേക്ക് വച്ചതിന് ശേഷം ചൂടാകുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഈ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വേണ്ടത് സവാളയാണ്. രണ്ട് സവാള ഞാനിവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഞാനൊരു വലിയ തക്കാളി മുറിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇഞ്ചിയും പച്ചമുളകും ചതച്ചെടുത്തതാണ്. കൂടെ രണ്ട് മുളകും മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറി ലീവ്സ് ആണ്. കറി ലീവ്സും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ്. ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഞാനിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഉപ്പ് ചേർത്തത് കുറഞ്ഞു പോയി, അതുകൊണ്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇവിടെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറി ഉണ്ടാക്കാൻ ആവശ്യമായ പൊടികളും കൂടിയാണ്. ഇത് മല്ലിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. അടുത്തതായിട്ട് ചേർക്കുന്നത് എരിവുള്ള മുളക് പൊടിയാണ്. അതും ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുത്തത് ഗരം മസാലയാണ്. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം തീ ലോ ഫ്ലെയിമിലായിരിക്കണം. ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മൂടി വയ്ക്കാം. ഒന്നോ രണ്ടോ തവണ ഇതുപോലൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള കണവ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഞാനിവിടെ കണവ ക്ലീൻ ചെയ്ത് കട്ടാക്കിയത് ചേർത്ത് കൊടുത്തു. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കണവ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. നമ്മൾ ഒരുപാട് സമയം കുക്ക് ചെയ്യുമ്പോഴാണ് കണവ ഒരു റബ്ബർ പോലെ ആയി പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേകാനായിട്ട് മൂടി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒരു മുറി നാരങ്ങാ നീരും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുന്നു. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം എടുത്തിട്ടുണ്ട് ഈ ഒരു കറി റെഡിയാവാനായിട്ട്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പ് കൂടി ചേർക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങ ഇതുപോലൊന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ മാത്രം അല്പം വെള്ളവും ചേർത്ത് അരച്ചെടുത്തതാണ്. ഈ ഒരു സമയത്ത് ഞാൻ ഈ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് സമയം തിളപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി തിളച്ച് നല്ലതുപോലെ വെന്ത് വരുന്ന സമയത്ത് എണ്ണയെല്ലാം മുകളിലേക്ക് തെളിഞ്ഞു വരും. അപ്പോൾ നമ്മുടെ കറി റെഡിയായെന്ന് മനസ്സിലാക്കാം. ഇനി ഞാനിതൊന്ന് തുറന്നു നോക്കുകയാണ്. നമ്മുടെ കറിയിൽ എണ്ണയെല്ലാം മുകളിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. കറിയിൽ എണ്ണയെല്ലാം മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇടയ്ക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കണവ കറി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. കൂന്തൽ അല്ലെങ്കിൽ കണവ ഇനി കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം, റൊട്ടി, ചപ്പാത്തി, ചോറ്, കപ്പ തുടങ്ങിയവ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ കറി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ കിച്ചൺ ടിപ്സുകളിലേക്ക് പോകാം. ഒന്നാമതായിട്ട് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ പെട്ടെന്ന് കേടാകാതിരിക്കാൻ എന്തു ചെയ്യണമെന്നുള്ളതാണ്. Non-stick പാൻ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചൂട് നല്ലതുപോലെ ആറിയതിന് ശേഷം മാത്രം കഴുകുക.
രണ്ടാമതായിട്ട് പറയുന്നത്, നമ്മുടെ അടുക്കളയിൽ ഫുഡൊക്കെ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ബാഡ് സ്മെൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ഒരു തുണിയിൽ വിനാഗിരി മുക്കി തുടച്ചു കഴിഞ്ഞാൽ കിച്ചണിലെ ബാഡ് സ്മെൽ മാറുന്നതാണ്. മൂന്നാമതായിട്ട് പറയുന്നത്, ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിലൽപ്പം കുരുമുളക് പൊടി കൂടി ചേർത്താൽ നല്ല രുചിയും മണവും കിട്ടുന്നതാണ്. അതുപോലെ ഉരുളക്കിഴങ്ങ് മാസങ്ങളോളം കേടാകാതെ ഇരിക്കുവാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് വച്ചിരിക്കുന്ന പാത്രത്തിൽ അല്പം ഗ്രാമ്പു ഇട്ട് വച്ചാൽ മതി. മുള വന്ന ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ ശേഷം ചെറിയ പീസുകളാക്കി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പച്ചമുളക് കേടാകാതിരിക്കുവാനായിട്ട് അതിൻ്റെ ഞെട്ട് കളഞ്ഞ ശേഷം വെള്ളമയം നന്നായി ഉണക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അതുപോലെ തന്നെ ചായപാത്രത്തിലെ കറ കളയുവാനായിട്ട് അല്പം സോഡാപ്പൊടി ഉപയോഗിച്ച് കഴുകിയാൽ മതി. കറികൾ ഉണ്ടാക്കുന്ന സമയം ഉപ്പ് കൂടിപ്പോയാൽ അതിൽ അല്പം തൈരോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് രണ്ട് സ്പൂൺ നല്ലെണ്ണ കൂടി ചേർത്താൽ മതി. പുട്ടിനുള്ള പൊടി നനയ്ക്കുന്ന സമയത്ത് അതിൽ തേങ്ങാവെള്ളം ചേർത്ത് നനച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പഞ്ചസാരയിൽ ഉറുമ്പ് കയറാതിരിക്കുവാൻ രണ്ട് ഗ്രാമ്പു ഇട്ട് വച്ചാൽ മതി. കാപ്പിപ്പൊടി കട്ട പിടിക്കാതെ ഇരിക്കാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാകും. തൈരുണ്ടാക്കുന്ന സമയം ഒരുപാട് പുളിച്ചു പോകാതിരിക്കുവാൻ ഒരു പീസ് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഇൻഷാല്ലാ ഉടൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Bye bye.